DRUTHAയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇപ്പോൾ എൻ്റെ കയ്യിരിക്കുന്ന സാധനം എന്താണ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒന്ന് പറയാം. ഇത് മൂന്ന് പാക്കറ്റിലാണ് വന്നിരിക്കുന്നത്. ഒന്ന്, രണ്ട്, മൂന്ന്. ഇത്രയും വലിയൊരു സാധനം ഒരു ചെറിയൊരു പാക്കറ്റിനകത്ത് കുത്തി നിറച്ച് വെച്ചിരിക്കുകയാണ്. ഇത് നൂത്ത് കഴിയുമ്പോൾ അറിയാം ഇതിൻ്റെ വലിപ്പം എത്രമാത്രം ഉണ്ടെന്നുള്ളത്. നല്ല വലിപ്പമുണ്ട് ഇത്. ഞങ്ങളുടെ കട്ടിലിനെക്കാട്ടിലും ഒന്ന് കുറച്ചുകൂടി വലുതാണ് ഈ ഒരു Mosquito Net. കണ്ടോ ഇതിൻ്റെ ഉയരം കണ്ടോ, ഇത്രമാത്രമുണ്ട് ഇതിൻ്റെ ഉയരം. സൈഡിൽ വന്നിരിക്കുന്ന മെറ്റീരിയൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ തോന്നുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ നെറ്റിന് എത്രമാത്രം ക്വാളിറ്റി ഉണ്ടെന്ന് നമുക്ക് ഉപയോഗിച്ച് നോക്കിയാലേ മനസ്സിലാകത്തുള്ളൂ. പക്ഷേ ഇതിൻ്റെ ക്യാഷ് നോക്കുവാണെങ്കിൽ ഇത് വർത്തായിട്ടുള്ളൊരു സാധനമാണ്. എനിക്കിതിന് അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് ഇതിന് മൊത്തത്തിൽ എനിക്കായിരിക്കുന്നത്. meesho നിന്നാണ് ഞാൻ പർച്ചേസ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഫസ്റ്റ് കമൻറ്റിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിരിക്കാം. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കുക. മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇത് നൂത്ത് കഴിഞ്ഞാൽ തിരിച്ച് മടക്കാനും കൂടി പഠിച്ചിരിക്കണം. കാരണം ഇത് മടക്കുന്ന കാര്യം ഇച്ചിരി ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ ഇത് മടക്കിയാൽ നമുക്ക് ആവശ്യമുള്ള സമയത്ത് മാത്രം എടുത്ത് ഉപയോഗിക്കാം. എവിടെയെങ്കിലും ചെറിയൊരു സ്ഥലത്തായാലും ഇത് ഒതുങ്ങിയിരുന്നോളും. അപ്പോൾ ഇത് മടക്കാൻ പഠിക്കുക എന്നുള്ളത് മെയിനായിട്ടുള്ളൊരു കാര്യമാണ്. ഞാനിത് മേടിക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞുണ്ടായത് കൊണ്ട് കൊതുവിൻ്റെ ശല്യം ഇച്ചിരി രൂക്ഷമായതുകൊണ്ട് മാത്രമാണ് ഞാനിത് വാങ്ങിക്കുന്നത്. അപ്പം ഇത് ഞാൻ എൻ്റെ ബെഡിൽ സെറ്റ് ചെയ്തിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് Bed സെറ്റ് ചെയ്തിട്ടുള്ള അവസ്ഥ. ഞങ്ങളുടെ Bed കുറച്ച് ചെറുതായതുകൊണ്ട് ഈ സാധനം കുറച്ച് വലുതായി വലുതായി പോയി. അതെന്നാലും കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ. ഇതിൻ്റെ അപ്പുറവും ഇപ്പുറവും രണ്ട് വാതിൽ വീതമുണ്ട്. അത് നല്ല സിബ് ഒക്കെ വെച്ച് നല്ല ക്വാളിറ്റി സിബൊക്കെ തന്നെയാണ്. ഇത്രയേ ഉള്ളൂ ഈ വീഡിയോയിൽ. ഈ ഒരു സാധനം പരിചയപ്പെടുത്തുക മാത്രമാണ് ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോയുടെ ഉദ്ദേശം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.